Hello friends, Rajeevam വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഉണ്ടാക്കുവാൻ പോകുന്നത് ചെറുപയർ പായസമാണ്.
cherupayar payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കും. ഇത് ഇങ്ങനെയാണ് നമ്മളിത് അലകാക്കി എടുക്കുന്നത്. നമ്മുടെ ചെറുപയർ അലകാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ പാറ്റി നമ്മളെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് കുക്കറിലാണ് ഇന്ന് ഈ പായസം വെക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെറുപയർ അലകാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഇത് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്കിത് വേകാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിതിൽ ഒരു 1.25 കപ്പ് വെള്ളം വെച്ച് ഇത് ഞാൻ വേകാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കുക്കർ അടച്ചിട്ടുണ്ട്. കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് ഒന്ന് നല്ലപോലെ ഈ പയർ വേവിച്ചെടുക്കാം. ഞാനിവിടെ ഉണ്ടശർക്കരയാണ് ചെറുപയർ പായസത്തിന് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഉണ്ടശർക്കരയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ 1.5 ഗ്ലാസ് ചെറുപയറിൻ്റെ പായസമാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഉണ്ടശർക്കര ഉരുക്കി അത് പാനിയാക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ട് ഉണ്ടശർക്കര പൊട്ടിച്ച് ഇതിലിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഇപ്പം ഇതെല്ലാം ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു അല്പം കൂടി ഒന്ന് കുറുകിയിട്ട് നമുക്ക് എടുക്കാം. നമുക്ക് നമ്മുടെ പയറ് വെന്തോന്ന് നോക്കാം. ഞാനിത് 4 വിസിലാണ് ഇതിലടുപ്പിച്ചത്. അപ്പം നമ്മുടെ പയറ് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തവി കൊണ്ട് ഉടച്ചു കൊടുക്കണം. ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുമ്പോഴത്തേന് ഇതൊന്ന് ഒരു ചെറിയ പേസ്റ്റ് രൂപത്തിലാകും. മൊത്തം അങ്ങ് ഉടച്ചു കൊടുക്കണമെന്നില്ല, കുറച്ച് പയറായിട്ട് കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ശർക്കര പാനി ആക്കിയിട്ട് നമ്മൾ അരിച്ചെടുത്തതായിരുന്നു. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് ഈ പയറ് ആ ശർക്കരപ്പാനിയിൽ കിടന്ന് ഒന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മൾ നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായി വന്നു. ഇതിലേക്കിനി നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം.
ഇതിനെ നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അധികം കശുവണ്ടി എടുക്കുന്നില്ല, കാരണം തേങ്ങാക്കൊത്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കശുവണ്ടി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ കശുവണ്ടി ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മുന്തിരി ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ നെയ്യിൽ തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കാം. നിങ്ങൾക്ക് കിസ്മിസാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഞാനിവിടെ കുറച്ച് കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കറുത്ത മുന്തിരി കുരു ഇല്ലാത്തത് എടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. കുരു ഉള്ളതാണെങ്കിൽ ആ കുരു എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഒരുപാടങ്ങ് മൂക്കൊന്നും വേണ്ട.
അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തും കശുവണ്ടിയും മുന്തിരിയും നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ച് നമ്മുടെ ചെറുപയർ അതിൽ കിടന്നൊന്ന് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നമ്മൾ നേരത്തെ അപ്പോൾ തേങ്ങ പിഴിഞ്ഞ് എടുത്ത ആ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് നമുക്കിത് ഇളക്കി ഇതിനകത്തൊന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ ചുക്കും ജീരകവും ഏലക്കായും പൊടിച്ച് വെച്ചിരുന്നത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാം പാലൊഴിച്ച് പായസം ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. അപ്പം ഒന്നാം പാൽ ഒഴിച്ചു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കശുവണ്ടിയും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ തേങ്ങാക്കൊത്ത് വറുത്ത ആ നെയ്യുണ്ടല്ലോ, ആ നെയ്യും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി നമുക്കിത് താത്ത് വെച്ചിട്ട് ചൂടാറുമ്പോഴത്തേന് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ നമ്മുടെ cherupayar payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് നിങ്ങളുടെ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. Rajeevam VLOGS എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.